മധ്യപ്രദേശിലെ ഇന്ത്യൻ ആർമി വാർ കോളേജിൽ സംഘടിപ്പിച്ച ആദ്യത്തെ ട്രൈ സർവീസ് സെമിനാർ റാൻ സംവാദത്തിന് പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ അഭിസംബോധന നൽകി. ഇന്ത്യയുടെ സമാധാന നിലപാടും സൈനിക ശക്തിയും സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെട്ട പരിപാടിയിൽ സൈനികർ, പ്രതിരോധ വിദഗ്ധർ, അക്കാഡമിക് വിദ്യാർത്ഥികൾ, ആശയക്കാർ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ അഭിസംബോധന ആരംഭിച്ച് സി ഡി എസ് മുൻപിൽ ഇന്ത്യ ഒരു സമാധാനപ്രിയ രാഷ്ട്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ സമാധാനപ്രിയരായിരിക്കുകയാണ് എന്നും ഇന്ത്യക്ക് അതിനൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അതായത് സമാധാനവാദിയാകാൻ കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശക്തിയും തന്ത്രവും ഒരേ സമയം നിലനിൽക്കേണ്ടതായതും രാജ്യത്തിന്റെ സുരക്ഷയെ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളിൽ സജീവമായിരിക്കേണ്ടതുമായ അന്തർവസ്തുതയാണ് അദ്ദേഹം അദ്ദേഹം അടിച്ചു പറയുന്നത്. സി ഡി എസ് ചൗഹാൻ ഇന്ത്യയുടെ സൈനിക ശക്തിയെ സംബന്ധിച്ച അക്കാഡമിക് പഠനത്തെയും തന്ത്രപരമായ പ്രവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. യുദ്ധതന്ത്രങ്ങളുടെയും സൈനിക തന്ത്രങ്ങളുടെയും വിശകലനം അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.